അരുൺകുമാർ ഉപയോഗിക്കണ മൊബൈൽ കണക്ഷൻ ഏതാ? സിം കാർഡ്, ഈ നെറ്റ്വർക്ക് കണക്ഷൻ ഏതാ? കെ ഫോൺ ആയിരിക്കാൻ സാധ്യതയില്ല, സാധ്യതയില്ല. ഇവർ ഇതൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. കെ ഫോണിൻ്റെ കണക്ഷൻ കൊടുത്ത സ്ഥലത്ത് നിന്ന് ഇതിൻ്റെ പെട്ടിയും കിടുതാപ്പൊക്കെ എടുത്തിട്ട് പോകാൻ പറഞ്ഞിട്ട് ആളുകൾ പറയുക, ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. സർക്കാർ ഓഫീസുകളിൽ പോലും ഇത് പരാജയപ്പെട്ടിരിക്കുക. ഇപ്പൊ കെ ഫോണിൻ്റെ മേന്മയൊന്നും നിങ്ങൾ പറയണ്ട. വിഴിഞ്ഞം വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കി എന്ന് പറഞ്ഞു. നിങ്ങൾ ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപിച്ച് ഉമ്മൻചാണ്ടിയെ നിങ്ങൾ സംശയനിഴലിൽ നിർത്തിയ വിഴിഞ്ഞം, ആ പേര് പറയാൻ നിങ്ങൾക്ക് അർഹതയില്ല. അടുത്ത നിങ്ങൾ ദേശീയപാത, മുഹമ്മദ് റിയാസും അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവായിട്ടുള്ള പിണറായി വിജയനും കൂടി നിരന്തരം അവലോകനം നടത്തി മുന്നോട്ട് പോകുന്ന ആ റീൽസ് ഇട്ട ദേശീയപാത, അത് എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ട് പൂർത്തിയാകാത്ത? നൂറ്റമ്പതിലധികം സ്ഥലത്താ ഒറ്റ മഴയിൽ പൊട്ടിച്ചിതറി ഒഴുകിപ്പോയത്. നിങ്ങൾക്ക് അതിൻ്റെ പേരിൽ അഭിമാനിക്കണോ? നിങ്ങൾ ജനങ്ങളോട് പറയും, ജനങ്ങൾ കാണട്ടെ. ഇനി അടുത്തത് ജലമെട്രോ. കൊച്ചിയിലെ ഹൈക്കോർട്ടിൽ നിന്നുള്ള മെട്രോ, ജലമെട്രോയുടെ സർവീസ് നിർത്താൻ പോവാ. കാരണം അരുൺകുമാർ അന്വേഷിച്ചാൽ മതി. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം എൽ ഡി എഫ് സർക്കാർ വിഭാവനം ചെയ്ത് തറക്കല്ലിട്ട് പൂർത്തീകരിച്ച ഒരു പദ്ധതി പറയാൻ പറ്റൂ? നിങ്ങൾ കൊണ്ടുവരാൻ നോക്കി സിൽവർ ലൈൻ, അത് കളവ് കയ്യോടെ പിടിച്ച് നാട്ടുകാർ കൈകാര്യം ചെയ്തപ്പോൾ മഞ്ഞക്കുറ്റിയും പറിച്ച് ഓടി. പക്ഷെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിഴിഞ്ഞം തുറമുഖം സാക്ഷാത്കരിക്കാനുള്ള എല്ലാ നടപടിയും തുടങ്ങി, അതിന്റെ പണി തുടങ്ങി. കൊച്ചി മെട്രോയുടെ ആദ്യ ഘട്ടം പൂർത്തിയാക്കി, സർവീസ് തുടങ്ങി. അടുത്തത് കണ്ണൂർ എയർപോർട്ട്, നിങ്ങളുടെ ഇ പി ജയരാജൻ ബഹിഷ്കരിച്ച ഇൻഡിഗോ പറക്കുന്ന എയർപോർട്ട്, ഇതൊക്കെ ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. വൻകിട പദ്ധതി മാത്രമല്ല, സാധാരണക്കാർക്ക് അനുഭവഭേദ്യമാകുന്ന കാരുണ്യ ചികിത്സാ പദ്ധതി, ഇൻഷുറൻസ് പദ്ധതി, കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി, പെൻഷൻ സ്കീമുകൾ, അങ്ങനെ നിരവധിയായ പരിപാടികൾ. എൻഡോസൾഫാൻ ദുരിതബാധിതരെ നിങ്ങൾ അറിയുന്നുണ്ടോ? കിടപ്പ് രോഗികൾക്കുള്ള സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ടോ? അവരുടെ കൂട്ടിരിപ്പുകാർക്കുള്ള സഹായം കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഏത് മേഖല എടുത്താലും നിങ്ങൾ സാധാരണക്കാരെ അവഗണിച്ചു.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന jinto, ക്ഷേമ പെൻഷൻ നോക്കൂ, രണ്ടായിരം രൂപയാക്കി കുടിശ്ശിക തീർത്ത ക്ഷേമ പെൻഷൻ മുഴുവൻ സർക്കാർ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ നെയ്മീൻ കൊതിയെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വരികയാണ്. ഞങ്ങൾക്കതല്ല കേൾക്കണ്ടേ? ഈ സാ
ആശാപ്രവർത്തകരുടെ ഓണറേറിയം അടക്കം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
നിഷ, തെരഞ്ഞെടുപ്പാകുമ്പോ പല പണിയും ചെയ്യും. ഞാൻ ചോദിക്കുന്നേ, ആറു മാസക്കാലം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോ ആത്മഹത്യ ചെയ്ത കോഴിക്കോട് ചക്കിട്ടപ്പാറ പഞ്ചായത്തിലെ ജോസഫ് ഏട്ടന്റെ ആത്മാവിന്റെ മുമ്പിൽ ഇവർ മാപ്പ് പറയണം. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ മാസപ്പടി, ഒരു കോടി രൂപ കടവും കിട്ടിയതിന്റെ പേരിൽ മറുപടി പറയാൻ പറ്റാത്ത ഒരു സർക്കാർ ജോസഫ് ഏട്ടന്റെ ആത്മഹത്യക്കുള്ള ഉത്തരം പറയണം. ഹൈക്കോടതിയിൽ ഇവരുടെ സർക്കാരിന്റെ വക്കീൽ പറഞ്ഞ എന്താ? പെൻഷൻ കൊടുക്കുന്നത് ഞങ്ങളുടെ ഔദാര്യമാണ്, പണം കിട്ടുമ്പോ തരുമെന്ന. ഈ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോ എം എം മണി പറഞ്ഞ എന്താ? പെൻഷൻ വാങ്ങി നക്കിയിട്ടെന്ന്. ഇത് എ കെ ജി സെന്ററിൽ എം വി ഗോവിന്ദനൊക്കെ കൂടി ബക്കറ്റ് ഇവരെടുത്ത് വീതം വെച്ച് തരുന്നതല്ല. ഈ മനുഷ്യര് ഈ മനുഷ്യരെ കൊണ്ട് പെൻഷൻ തരിക്കാൻ വേണ്ടി അവരെ കൊണ്ട് തന്നെ മദ്യം വാങ്ങിച്ചും ലോട്ടറി വാങ്ങിച്ചും അതിൽ നിന്ന് കിട്ടുന്നതിൽ നിന്ന് പെൻഷൻ കൊടുക്കുക. അത് ഒരു ആറ് മാസം പിടിച്ചു വെച്ചതിന്റെ പേരിൽ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്, അതിന്റെ നേട്ടം പറയാറായിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കണം. കൊടുക്കാൻ പറ്റിയോ? ഇപ്പോഴും പറ്റിയിട്ടില്ല, ഇപ്പോഴും പറ്റിയിട്ടില്ല. എല്ലാത്തിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ്. എന്നാ പിന്നെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ പോരെ? ഇവര് പിന്നെ എന്തിനാ എല്ലാം ശരിയാക്കാൻ വന്നത്? ഇനി അത് മാത്രമല്ലല്ലോ, പാവപ്പെട്ടവരോട് മുണ്ട് മുറുക്കി കൊടുക്കാനാണ് ധനമന്ത്രിമാർ നിരന്തരം പറയുന്നത്. പക്ഷെ മുഖ്യമന്ത്രിയുടെ വണ്ടി പ്രേമത്തിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ പിറ്റേ ദിവസം മാറ്റിവെച്ചു. മുഖ്യമന്ത്രിക്ക് നെയ്മീൻ കൊതിയാണ്, പക്ഷെ സാധാരണക്കാരന് അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമാണ്. എന്നിട്ട് ഇവർ മമ്മൂട്ടിയെ കൊണ്ട് പ്രഖ്യാപിക്കുകയാണ് ഇവിടെ അതിദരിദ്രർ ഇല്ലാന്ന്.
മണ്ണ് വാരി തിന്ന കുട്ടികളുള്ള നാടാ കേരളം വിശന്നപ്പോ. എന്നിട്ട് ഇവർ പറയാ ഇവിടെ അതിദരിദ്രരില്ലാന്ന്. എത്ര കഥകൾ കേരളത്തിലെ ദൃശ്യ പത്രമാധ്യമങ്ങൾ ഇവിടെ പുറത്തേക്ക് വരുന്നു. ഇവരിത് വല്ലതും കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാവപ്പെട്ടവരുണ്ടാകില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ശരിയാ, പാവപ്പെട്ട നേതാക്കന്മാരുണ്ടാവില്ല. ഈ കൊല്ലം കൂടി തീരുമ്പോഴത്തേനും ഈ ടേമും കൂടി തീരുമ്പോഴത്തേനും ഇവരുടെ നേതാക്കന്മാരൊക്കെ പണക്കാരായി മാറും. അമേരിക്കയിൽ പോയി ചികിത്സിക്കാൻ പറ്റുന്ന പണക്കാർ. പാവപ്പെട്ട സാധാരണക്കാരും സാധാരണ സഖാക്കന്മാരും ഇവിടെ ആശുപത്രി ഇടിഞ്ഞു വീണ് മരിക്കുകയും ഇവിടെ മരുന്ന് കിട്ടാതെ ദുരിതപ്പെട്ട് മരിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ചികിത്സ കിട്ടാതെ നിഷേധിക്കപ്പെട്ട് മരിക്കുകയും ചെയ്യും. ഒരുപാട് ഉദാഹരണങ്ങളുണ്ടല്ലോ.
ശരി
തിരുവനന്തപുരത്തെ വേണുവിന്റെ, അതുപോലെ ജസ്മീറിന്റെ, അങ്ങനെ എത്ര ഉദാഹരണങ്ങളുണ്ട്. അവരുടെയൊക്കെ റിപ്പോർട്ട് തേടിക്കൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട് വകുപ്പ് മന്ത്രിയുണ്ട്. ഒരു കാര്യം കൂടി പൂർത്തിയാക്കാനുണ്ട്, ഒരു കാര്യം കൂടി നിഷ, ഒരു കാര്യം കൂടി. ഇവിടെ ലൈഫ് മിഷന്റെ കണക്ക് പറയുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിവിധ വകുപ്പുകളുടെ കീഴിലായിട്ട് നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാല് വീടുകൾ പണി പൂർത്തീകരിച്ചു. ഇവർ അഞ്ചു ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക പത്ത് കൊല്ലം കൊണ്ട്. അയ്യായിരം കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള പണം കൊണ്ടാണ് ഇവര് മുഖ്യമന്ത്രിയുടെ ഈ മറ്റേ സിൽവർ ലൈന്റെ മഞ്ഞക്കുറ്റിയിട്ടത്.
ശരി
മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഒരുപാട് കണക്കുകൾ പറയാം.
ശരി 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 സമയപരിമിതി മൂലമാണ്.
കെ എസ് ആർ ടി സിയിൽ ശമ്പളം മുടങ്ങിയില്ലെന്ന് ഈ എട്ടാം തീയതി വന്ന വാർത്തയുണ്ട്.
അരുൺ മറുപടി പറയാം,
കെ എസ് ആർ ടി സിയിൽ ശമ്പളവും പെൻഷനും ഒക്കെ മുടങ്ങുന്നതിനെ കുറിച്ചിട്ട്. ഒരു കാര്യം കൂടി നിഷ അനുവദിക്കുന്ന ഒരു കാര്യം കൂടി. വിജ്ഞാനോദയ സമ്പദ് വ്യവസ്ഥ പ്രഖ്യാപിച്ച ഒരു സർക്കാരിന്റെ കാലത്ത് മുപ്പത് ശതമാനത്തോളം ചെറുപ്പക്കാർ ഒരു പണിയും ഇല്ലാതെ ഇവിടെ തേരാപ്പാര നടക്കുന്നത്, അമ്പത് ശതമാനത്തോളം സീറ്റുകളിൽ പഠിക്കാൻ ആളുകളില്ലാത്തത്, ഹയർ എഡ്യൂക്കേഷന്റെ ഹബ്ബാക്കി മാറ്റുന്ന കാലത്ത് എന്തുകൊണ്ടാണ് പഠിക്കാൻ വരാത്തെന്നറിയോ?
പെട്ടെന്ന് പറയൂ ജിന്റോ. ശരി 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 അരുൺ മറുപടി പറയാം.
അത് ആ പൂക്കോട്ട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ പറയും കുട്ടികൾ എന്താ കോളേജിൽ പഠിക്കാൻ വരാത്തതെന്ന്.
അരുൺ,
നിങ്ങൾ പറഞ്ഞ ഉമ്മൻചാണ്ടിയെ പിണറായി വിജയനെ താരതമ്യം ചെയ്യൂ. സ്മാർട്ട് സിറ്റി എങ്ങനെയാ അവർക്ക് അങ്ങോട്ട് കാശ് കൊടുത്ത് പറഞ്ഞു വിടാൻ പോകുന്നത്?
അല്ല, ഒറ്റ കാര്യമുള്ളൂ.
നാല് ഐ ടി
ശരി ശരി ശ്രീ അരുൺ, താങ്കളുടെ
കോൺഗ്രസിന്റെ
കോറിഡോറുകൾ എവിടെ പോയി?
സമയം.
പ്രതിനിധി അല്ല, അദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ പറയും.
അതിവേഗ കോറിഡോർ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ എവിടെ പോയി?
ശ്രീ jinto, ദയവായി ദയവായി നമ്മുടെ സമയപരിമിതി മൂലമാണ്.
സാധാരണക്കാർക്ക് അനുഭവവേദ്യമാവുന്ന ഒരു വികസന പദ്ധതി നടപ്പാക്കാൻ ഇവർക്ക് സാധിച്ചില്ല.
ശ്രീ അരുൺ മറുപടി പറയാം.